നമ്മളിപ്പോ ചുരമ്പല ടൗണിലേക്ക് എത്തി സ്കൂളിലേക്ക് പോകുന്ന ഒരു സ്കൂളിലേക്ക് പോകുന്ന എൻട്രൻസ് നമ്മള് കുഞ്ഞാങ്ങ ബസ് ഇട്ടു ബസ്സിലാണ് ആദ്യം നമ്മള് സ്കൂളിലേക്ക് വന്നുകൊണ്ടിരുന്നത് ഇതാണ് ചുരമ്പല ടൗൺ ഞാനേ നമ്മുടെ സ്കൂളിന്റെ ഒരു ടോപ്പ് വ്യൂല് വന്ന് നിൽക്കുകയാണ് അപ്പൊ ജസ്റ്റ് നിങ്ങൾക്ക് ആയിട്ട് ഒന്ന് കാണിച്ചു തരാം ണ്ടോ ഈ സ്കൂൾ എത്രത്തോളം നമ്മള് ഓർമ്മിക്കാൻ കാരണം എന്താന്നുള്ള ഇവിടെ നോക്കിയാൽ മനസ്സിലാവും അടിപൊളി പുഴ അതാണ് നമ്മള് കളിച്ചു വളർന്ന ഗ്രൗണ്ട് കെട്ടോ വളർന്നില്ല പക്ഷെ കളിച്ച ഗ്രൗണ്ട് ഇതാണ് നമ്മൾ സ്കൂള് സ്കൂളിലേക്ക് നമുക്ക് പോവാം ഈ പുഴയിൽ അത്യാവശ്യം നല്ല വെള്ളം കയറും കേട്ടോ നമ്മള് ഈ പാലത്തിന്റെ അവിടെ വരെ വെള്ളം കയറും പോവാറാണ് ഒക്കെ എന്താ എന്താ വൈബിലേ വളരെ ാണ് പ്രതിയറൊക്കെ ആ സമയത്ത് കിട്ടിയ സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിട്ട് ഫസ്റ്റ് ക്ലാസ് എന്ന് ഓടി ഓടിയുണ്ടായിരുന്നു ഈ ഗ്രൗണ്ടിലൂടെ ഈ ഗ്രൗണ്ടിലൂടെ ഞാൻ പറഞ്ഞു ഈ സ്കൂളിൽ ഒരുപാട് മറക്കാൻ പറ്റാത്ത ഒന്നു എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത വല്യൊരു ഒമ്മ മോളെ വാട്ടെ എത്ര കാലം കളിച്ച വാ വാ ഗ്രൗണ്ടല്ലേ കളിച്ചു ീ പുഴയ്ക്ക് വരാൻ പറ്റില്ല കാരണം മഴവെള്ളപ്പാച്ചിലൊക്കെ ഉള്ള സ്ഥലാണ് മലവെള്ളപ്പാച്ചിലൊക്കെ ഉള്ള സ്ഥലമാണ് അപ്പോൾ നല്ല മഴയുടെ സമയത്ത് വരവു അപ്പൊ വെള്ളം കുറഞ്ഞ ബസ്സുകളൊക്കെ കാണിക്കാൻ വേണ്ടിട്ട് കാണിക്കൂമ്മളേ ഞാനൊക്കെ ഏഴിനെട്ട് മുമ്പിലൊക്കെ മേടിക്കണ്ടാവുന്നില്ല നമ്മളെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകളില്ലേ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ കഥകള് അതുപോലെ സാഹിത്യ സാഹിത്യകഥകള് അതൊക്കെ ഞങ്ങള് ഞങ്ങളുടെ സാറും ഇവിടെ വന്നിട്ടാണ് ഇവിടെ ഇരിക്കട്ടാണ് ഞങ്ങൾക്ക് വായിച്ച് കേൾപ്പിച്ചത് അത് എത്ര വെള്ളം ഒന്നുമില്ല ഏ വേനൽക്കാല സമയത്ത് ഡെയിഞ്ചർ അല്ലാത്ത സാഹചര്യത്തിൽ ഇവിടെ ഞങ്ങള് വന്നിരുന്ന് അപ്പോ വൈബുണ്ടല്ലോ ആ കഥകള് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടല്ലോ ശരിക്കും നമ്മൾ അങ്ങനെ ഉണ്ടോ പഠിക്കുന്നത് നമ്മള് അങ്ങനെ പഠിച്ചതിലെ അല്ലെങ്കിൽ അങ്ങനെ ഒരു അറ്റവട്ടം ആ കഥ വായിച്ചതാണ് നമ്മുടെ മനസ്സിൽ എങ്കിലും എത്ര മനസ്സിലുണ്ട് മലയാളത്തിന്റെ ആ കാഴ്ച കഥകള് കേട്ട വേറെ ആരെങ്കിലും ഉണ്ടാവും കേട്ടോ ഞങ്ങളെ ഞാൻ നേരത്തെ കാണിച്ച് കഞ്ഞിപ്പുരല്ലേ കഞ്ഞിപ്പൂരന്ന് ഫുഡ് വാങ്ങി കഴിഞ്ഞാൽ നമ്മള് ഇവിടെ കഞ്ഞി അല്ലല്ലോ ഉച്ച ചോറും സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ ഇവിടെ വന്നിട്ട് അല്ല ഇവിടെ അല്ല കേട്ടോ നിങ്ങൾ ഇവിടെ വന്നിട്ട് കഴിക്കും ഫ്രണ്ട്സ് എല്ലാവരും കൂടി നല്ല രസുള്ള കൊറേ മൂവ്മെന്റ്സ് ആയിരുന്നു എനിക്കിപ്പോ തോന്നവേ നമ്മളല്ലേ ജീവിതത്തിൽ എത്ര തിരക്കാ ഭയങ്കര

ചെറിയ ചെറിയ സാധനങ്ങളൊക്കെയാണ് പിന്നെ ഇപ്പൊ സ്ഥലത്തിന്റെ പേരാണ് മുഴുവനായിട്ടില്ല കുറച്ച് കുറച്ച് സ്ഥലങ്ങളൊക്കെ നമുക്ക് വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട് എത്രയുണ്ട് നമ്മുടെ ഓർമ്മകളിലൂടെ ഒന്ന് സഞ്ചരിക്കാം അത്രേ ഉള്ളൂ ഈ പ്രദേശത്തിന്റെ ഈ സ്ഥലങ്ങളിലൊക്കെ കഥകളിലേക്കും ഇവിടെ ഉള്ള ആൾക്കാർക്കും പറയുന്നതൊക്കെ അവരുടെ ആ ഒരു മൈൻഡ് ഓഫ് വ്യൂവിലേക്കൂടെ ഒക്കെ പോയി കഴിഞ്ഞാണ്ടല്ലോ നമുക്ക് കൊറേ പറയേണ്ടി വരും ഈ എപ്പിസോഡ് അങ്ങനെ നീണ്ടു നീണ്ടിട്ട് പോയുള്ളൂ